ചളിയും എന്തൊക്കെ കാഷ്ടവും മൂത്രവും ഒക്കെ. അപ്പൊ നരിയാണികളായ ഡ്രസ്സ് പോകരുത്. ജീവിതത്തിലൊരിക്കലും കള്ളം പറയരുത്. ജീവിതത്തിലൊരിക്കലും ഭാര്യയെ ചതിക്കരുത്. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടരുത്. ഇസ്ലാം പറയാ, നിന്റെ അയൽവാസി. എനിക്ക് അത്ഭുതം തോന്നിയ കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ വീടിന് കോമ്പൗണ്ട് വാൾ കിട്ടുന്നുണ്ട്. വീടിന് കോമ്പൗണ്ട് വാള് ഇസ്ലാം എന്താ പറഞ്ഞറിയോ? അന്യ മത സമൂഹത്തിൽപ്പെട്ട എന്നല്ല, മനുഷ്യരായി നിന്റെ അയൽപ്പക്കത്ത് ആരൊക്കെയുണ്ടോ അവരുടെ പറമ്പിലേക്കും വീട്ടിന്റെ കോമ്പൗണ്ടിലേക്കും കടന്നു പോകുന്ന കാറ്റിനെ വലിയ കോമ്പൗണ്ട് വാളുണ്ടാക്കി നീ തടസ്സപ്പെടുത്തരുത്. അയൽവാസിയുമായിട്ടുള്ള ഇരുപത് ബാധ്യതകളിൽ ഒന്നാകുന്നു നിനക്കത്. നോക്കണം, വലിയ കോമ്പൗണ്ട് വാൾ കെട്ടി നീയും ഞാനും രണ്ടാ എന്ന് പറയുന്ന ഒരു സ്വരം ഉണ്ടാകരുത് എന്ന് പഠിപ്പിച്ച മതം. അതോടൊപ്പം പ്രവാചകൻ പറയുന്നത് ആരാണ് യഥാർത്ഥ മുസ്ലിം? അൽ മുസ്ലിം മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിമാരാ, എന്റെ കൈകളിൽ നിങ്ങൾ സുരക്ഷിതരാകണം. ഞാൻ നിങ്ങളിൽ ഒരാളെയും എന്റെ കൈകൊണ്ട് അടിക്കരുത്. എന്റെ കൈകൾ നിങ്ങളുടെ തലോടാനുള്ളതാണ്, മാംഗലത്തിൻ്റെതാണ്. എന്റെ നാവുകൾ സെക്സ് പറയാനുള്ളതല്ല, അസത്യം പറയാനുള്ളതല്ല, എടാ പോടാ വാടാ എന്ന് വിളിക്കാനുള്ളതല്ല. അല്ല അല്ല അല്ല, നല്ല വർത്തമാനം. വഖൂലു ലിന്നാസി ഹുസ്ന. ഖുർആനിലെ രണ്ടാം അധ്യായം എൺപത്തിമൂന്നാമത്തെ വചനം. മനുഷ്യരോട് നല്ലതേ പറയാം, നല്ല സംസാരം. നമ്മളൊക്കെ ചിലപ്പോൾ സുഹൃത്തുക്കളെ കണ്ട, ആ എടാ ദേശത്തിന്റെ മോനെ നീ എവിടെയായിരുന്നു പാടില്ല. ഒരു വേദവും മനുഷ്യരെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല, Muhammad നബി പഠിപ്പിച്ചതാ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയെ ആഹരിക്കുന്നവരെ മുസ്ലിമല്ല. കണ്ടോ, അയൽവാസിയുടെ മതം പറഞ്ഞില്ല, ജാതി പറഞ്ഞില്ല. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു, ഒരു മുസ്ലിമിനെ തൊട്ടടുത്ത മുസ്ലിം പേടിക്കുക. അങ്ങനെ അവസ്ഥ ഉണ്ടായാൽ അവൻ മുസ്ലിമല്ല. അതായത് അച്ഛൻ എന്നെ പേടിക്കും, സ്വാമിജി എന്നെ പേടിക്കും, ഈ അധ്യക്ഷ പദം അലങ്കരിക്കുകയും സ്വാഗതം പറയുകയും ചെയ്ത നടേശൻ സാർ എന്നെ പേടിക്കും, എന്റെ അയൽവാസിയെ. എനിക്ക് ഞാൻ മുസ്ലിമല്ല. എന്നെ കുറിച്ച് പൂർണ്ണ നിർഭയത്വം. പണ്ട് കാലത്ത് എങ്ങനെയെന്നറിയോ, ബഷീറെ മാധവേട്ടൻ വിളിച്ചു, ബഷീറെ എന്റെ മോള് സുമതി, വിവാഹപ്രായമെത്തിയ എന്റെ മോള് സുമതി, എടാ ഇവിടെ ഒറ്റക്ക, അവളൊപ്പം നിന്റെ വീട്ടിൽ നിന്നോട്ടെ, ഞാൻ വരുന്നവരെ. പണ്ട് വിശ്വാസമായിരുന്നു അല്ലെ? എന്നിട്ട് നീ എന്റെ മോളെ ഒന്ന് നോക്കണം. ഇന്നോ ബഷീറെ നീ അവിടെ ഉണ്ടോ? ഉണ്ട്. എന്നാ ഞാൻ എന്റെ മോളെയും കൊണ്ട് പോവുക, എന്റെ ശരീരം കൊണ്ട്. പിന്നെ എങ്ങനെ മുസ്ലിമാവും? പിന്നെ എങ്ങനെ മുസ്ലിമാവുക എന്ന് നിങ്ങളായിട്ട് മദ്യപിക്കരുത് എന്ന് ഇസ്ലാം ശക്തമായി പഠിപ്പിച്ചു. എന്നിട്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് മദ്യം വിളമ്പിയാലോ? വേലി തന്നെ വളരുന്ന ആര് നന്നാക്കും? പൊന്നാനി ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ സ്ഥല. എൺപത്തേഴ് ലക്ഷം റുപ്യൊക്കെ ഡെയിലി കുടിക്കുന്നത് മുസ്ലിങ്ങൾ. നിങ്ങൾ ചിന്തിക്കണം, വളരെ ആലോചിക്കണം. അപ്പൊ ഇവിടെ വേലി തന്നെ വളർന്നു, മതസമൂഹം തന്നെ നശിച്ചിരിക്കുന്നു. ഞാൻ ഇതിലൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ക്ഷമിക്കണം, അത് ഇവിടെ ഇരിക്കുന്നവർ ക്ഷമിക്കണം. മതാധ്യക്ഷന്മാർ ശക്തമായി മതപ്രബോധനം ചെയ്യുന്നില്ല.
അതിന്റെ തകരാറ് നമുക്ക് നല്ലതുണ്ട്. അല്ലെങ്കിലോ ഞാൻ ചോദിക്കട്ടെ, മനുസ്മൃതിയിലെ എട്ടാം അധ്യായം വ്യഭിചാരം പാടില്ല എന്ന് എട്ടാം അധ്യായം പറഞ്ഞു, സ്വാമിജി പറയണം. അതുപോലെ തന്നെ സ്വവർഗരതി പാടില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മദ്യം, മദ്യപാനി പതിതനാണ് എന്ന് വേദം പറഞ്ഞു. മദ്യപാനി സ്വർഗം അവകാശപ്പെടുത്തുകയില്ല. അബ്കാരി കോൺട്രാക്ടർമാരാരാ? ആരാ ആരാ? പള്ളിയിലച്ഛനോട് പിന്നെ അബ്കാരി കോൺട്രാക്ട് കഴിക്കാം.
കാനായിലെ കല്യാണ വിരുന്നിൽ യേശുക്രിസ്തു മദ്യം വിളമ്പി എന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്പിരിറ്റ് മദ്യമാക്കിക്കൂടെ? ബൈബിളിൽ ഒരു മനുഷ്യന്റെ കൈകടത്തലുകൾ ഉണ്ടായി എന്നാണ് അതിനെപ്പറ്റി പണ്ഡിതന്മാർ പറയുന്നത്. ബൈബിൾ പ്രകാരം മദ്യം പാടില്ല, യേശുക്രിസ്തു പഠിപ്പിച്ച മദ്യം പാടില്ല എന്നാ. ആ യേശുക്രിസ്തുവിനെ പോലും മദ്യം വിളമ്പിയവനാക്കിയത് ജൂതന്മാരാണ്. ആ ജൂതന്മാരുടെ കൈകടത്തലുകൾക്ക് വിധേയമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ദൈവനിവേശിതം എന്നുറപ്പുള്ള, ദൈവപ്രോക്തമെന്നുറപ്പുള്ള ഗ്രന്ഥം ലോകത്തുണ്ടോ? നിങ്ങൾ പരിശോധിച്ചോ? ഞങ്ങൾ പറയുന്നു, എല്ലാ വേദങ്ങളെയും ഒന്നിച്ചുൾക്കൊണ്ടൊരു വേദമായി ഖുർആനിനെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ് ആ ഖുർആൻ. നിങ്ങൾ പരിശോധിച്ചോ? മഹിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒമ്പത് സ്ത്രീകളുടെ കൂടെ ദാമ്പത്യം പങ്കുവെച്ചു. ഒരു പിണക്കുണ്ടായിരുന്നില്ല അവർക്കിടയിൽ. ഒറ്റ സ്ത്രീയെ ഡൈവോഴ്സ് ചെയ്തില്ല. ഇന്ന് നമുക്ക് ഡൈവോഴ്സ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഇതൊക്കെ നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അച്ഛനമ്മമാരെ മക്കളെ നല്ല നിലക്ക് പോറ്റാത്തോണ്ടാണ്. അല്ലെങ്കിൽ സിനിമാ നടിയായ കാവ്യാമാധവൻ കല്യാണം കഴിച്ച് മൂന്ന് മാസം കൊണ്ട് ഡൈവോഴ്സ് ആവോ? ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് നടീനടന്മാർക്കിടയില്ല. കേരളത്തിലെ കുടുംബ കോടതിയിൽ ഏറ്റവും കൂടുതൽ കേസ് നടീനടന്മാർക്കിടയിലാണ്. അഭിനയിക്കാൻ എളുപ്പ, ജീവിക്കാൻ എളുപ്പമല്ല. നല്ലൊരു ഭർത്താവാകാൻ എളുപ്പമല്ല, നല്ലൊരു ഭാര്യയാകാൻ എളുപ്പമല്ല. ഭർത്താരക്ഷിതി യൗവനെ, ഭർത്താവിന്റെ സംരക്ഷണത്തിൽ അനുസരണയുള്ളവളായി, അല്ലെ? ഭർത്താവിനെ ധിക്കരിക്കുന്ന പെണ്ണായ അതുണ്ടാകരുതെന്ന് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചു. അങ്ങനെ ഇസ്ലാം ലോകത്തെ നന്മ മാത്രമാണ് പഠിപ്പിച്ചു. എന്താ ഞാൻ ഇസ്ലാം പറയുന്നത്? ഞാൻ ഇസ്ലാം മതത്തിന്റെ പ്രതിനിധിയാണ്. ഇസ്ലാം മതം എന്താണെന്ന് നിങ്ങൾ അറിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. ഹിന്ദു മതം എന്താണെന്ന് സ്വാമിജി പറയും, ക്രിസ്തു മതം എന്താണെന്ന് അദ്ദേഹം പറയും. എന്നാൽ ഒരു കാര്യം, ഈ മതങ്ങളൊക്കെ പിന്നീട് മനുഷ്യൻ മനുഷ്യന്റെ പ്രവർത്തനം കൊണ്ടുണ്ടായതാണ്. സാക്ഷാൽ ഒറ്റ മതമേ ഉള്ളൂ, സൂര്യൻ. സൂര്യൻ സ്വീകരിച്ചൊരു മതം ഇവിടെയുണ്ട്. ഇതാ ഞാൻ പറയുന്നത്, സൂര്യന്റെ മതം, ചന്ദ്രന്റെ മതം. അതിനെന്താ ഞാൻ അങ്ങനെ പറയാൻ? നമുക്ക് ഇന്റർസിറ്റി, അതുപോലെ തന്നെ ജനശതാബ്ദി കൃത്യസമയത്ത് വരാറുണ്ടോ? ഇല്ല, എല്ലാം ലേറ്റ് ആയില്ല. സൂര്യനോ? സൂര്യൻ എന്ന് വരെ ഒരു മിനിറ്റ് തെറ്റിയിട്ടുണ്ടോ? ഉണ്ടോ? വശംസു തജ്രീ മുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. സൂര്യനും ചന്ദ്രനും കൃത്യമായി സഞ്ചരിക്കുന്നു പതിനാല് നൂറ്റാണ്ട് മുമ്പ് ദൈവിക ഗ്രന്ഥമായ ഖുർആൻ. സൂര്യൻ ഒരു ഇഞ്ച് ഒരു ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ വരാതിരിക്കുന്ന, അതായത് ആറ് മുപ്പതിന് ഉദയം എന്നാൽ ആറ് ഇരുപത്തി ഒമ്പതിനും വരില്ല, ആറ് മുപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് വരാതിരിക്കുകയുമില്ല.
ആറ് മുപ്പതിന് കൃത്യമായി വരും. അതുകൊണ്ട് തന്നെ സൂര്യനോട് ദൈവം കൽപ്പിച്ചതാ കൃത്യമായിട്ട് ഉദിക്കാൻ, കൃത്യമായിട്ട് അസ്തമിക്കാൻ. അതുകൊണ്ട് സൂര്യൻ മുസ്ലിമാണ്. ഞങ്ങൾ എന്താ പറയുന്നതെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാം എന്ന ഇത് ഇസ്ലാമിക സമൂഹത്തിലെ എല്ലാ മുസ്ലിങ്ങൾക്കും അറിവുള്ള ഒരു അറിവല്ലോ. ഇത് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായ വക്കം മൗലവി, കെ എം മൗലവി, സീതി സാഹിബ്, അതുപോലെ പ്രഗത്ഭ Muhammad അബ്ദുൾ റഹ്മാൻ സാഹിബ്, അവരൊക്കെ ഉൾക്കൊണ്ടൊരു പ്രസ്ഥാനമുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം എന്നൊരു പ്രസ്ഥാനം, ഇസ്ലാമിക പ്രസ്ഥാനം എന്നൊരു പ്രസ്ഥാനം, നവോത്ഥാന പ്രസ്ഥാനം എന്നൊരു പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമര സേനാനിയായ ഈ മൊയ്തു മൗലവി സാഹിബിനെ ഒക്കെ നയിച്ച പ്രസ്ഥാനം, കെ ഉമർ മൗലവി സാഹിബിനെ നയിച്ച പ്രസ്ഥാനം. ആ പ്രസ്ഥാനം നിങ്ങളോട് പറയുകയാണെന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ അതായത് ജീവിതത്തിൽ മനുഷ്യർ മതം ഉൾക്കൊള്ളുന്ന കാര്യത്തിൽ, മതം സ്വീകരിക്കുന്ന കാര്യത്തിൽ അബദ്ധം സംഭവിക്കാതിരിക്കാൻ വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്ത് ഇന്നനുഭവിക്കുന്ന ഏതേത് പ്രശ്നങ്ങളിലും ഏതേത് കാര്യങ്ങളിലും കൃത്യമായ ഒരു ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറഞ്ഞത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തിന്റെ നേരെ കുതിര കയറുക, ഒരു സമൂഹത്തെ ആക്രമിക്കുക, ഇല്ല. പ്രവാചകന്റെ വാക്കുകളിൽ തന്നെ എന്തറിയോ, പുഞ്ചിരിക്കുന്നത് പോലും എന്താണ് എന്താണ് ദാനമാണെന്നാണ്. മനുഷ്യരോട് പുഞ്ചിരിക്കാൻ, ഹസ്തദാനം ചെയ്യാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ആലോചിക്കണം, പെണ്ണിനോട് കുതിര കയറരുത്, ഈ വക തിന്മകളൊന്നും ചെയ്യരുത്. ഇനി ഇവിടുത്തെ യുവാക്കളോട് ഒറ്റ വാചകം, യുവാക്കളോട് നമ്മുടെ യൗവനം പാഴായി പോവുക. മദ്യപിച്ചും മയക്കുമരുന്നിന് അടിമപ്പെട്ടും ഹോമിക്കപ്പെട്ട പോലെ ഒരു യൗവനം ഇവിടെയുണ്ട്. സുഗതകുമാരി ടീച്ചർ പറഞ്ഞ പോലെ ഉയർന്ന ശിരസോടെ തെളിഞ്ഞ അഭിമാനത്തോടെ ഈ രാജ്യത്തെ സേവിക്കാൻ പൗരന്മാരവിടെ. വിദേശ രാജ്യങ്ങളുടെ കുതന്ത്രങ്ങൾക്കും സാമ്രാജ്യ ശക്തികളുടെ കുതന്ത്രങ്ങൾക്കും വശപ്പെട്ടു പോയാൽ ഈ രാജ്യത്തെ ഉത്തിഷ്ഠത ജാഗ്രത എന്ന സ്വാമി വിവേകാനന്ദൻ ഭാരത പര്യടനം നടത്തി നിലനിർത്തിയ ആ പൈതൃകം എവിടെ പ്രിയപ്പെട്ട ഹൈന്ദവരെ? അതുകൊണ്ട് ഓർക്കുക, ഇസ്ലാം തുറന്ന പുസ്തകമാണ്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ അതാ സൂര്യൻ, നിങ്ങൾ നോക്കേ, സൂര്യൻ ഞാൻ പറഞ്ഞല്ലോ, സൂര്യൻ കൃത്യമായി മുസ്ലിമാണ്. ചന്ദ്രൻ, ഭൂമി, നക്ഷത്രം, പക്ഷിമൃഗാദികൾ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞോട്ടെ, ആകാശം മുസ്ലിമാണ്, സൂര്യൻ മുസ്ലിമാണ്, ചന്ദ്രൻ മുസ്ലിമാണ്, മനുഷ്യരെ നിങ്ങളും മുസ്ലിമാകും. ഒരാൾ ഇപ്പൊ നിങ്ങൾ കള്ളുകുടിക്കാത്ത മാധവൻ അക്കാര്യത്തിൽ മുസ്ലിമാണ്, വ്യഭിചരിക്കാത്ത സുരേന്ദ്രൻ ആ കാര്യത്തിൽ മുസ്ലിമാണ്, അമ്മയെ ഉപദ്രവിക്കാത്ത ഭാസ്കരൻ ആ കാര്യത്തിൽ മുസ്ലിമാണ്. അപ്പൊ മുസ്ലിമാകുക മുസ്ലിമാകുക എന്ന് പറഞ്ഞാൽ എന്താ? നല്ലൊരു മനുഷ്യനാകുക, സകല ധർമ്മത്തിന്റെയും പൂർണ്ണത പ്രാപിച്ച ഒരു മനുഷ്യനാവുക. അതാകാൻ ഇന്നത്തെ മുസ്ലിങ്ങൾക്ക് കഴിയാതെ പോയതാണ് നിങ്ങൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചു. അല്ലെങ്കിൽ നിങ്ങൾ നോക്ക്, ചേരമാൻ പെരുമാളിന്റെ പള്ളി കൊടുത്തതാരാ? ഇവിടുത്തെ ബഷീറ, Muhammad, ഇവിടുത്തെ ഹിന്ദുക്കളാണ് അല്ലേ? ഈ കണ്ടതെല്ലാം നിലനിർത്തി അവരല്ലേ? അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ, ഇനി മേലെ ഒരു തീവ്രവാദിക്ക് നമ്മളെ ഭരിക്കാൻ കഴിയരുത്. ഒരു മുസ്ലിം തീവ്രവാദിയുടെ പ്രസംഗത്തിന് നമ്മൾ പോകരുത്, ഒരു ഹിന്ദു തീവ്രവാദിയുടെ പ്രസംഗത്തിന് നമ്മൾ പോകരുത്. നമുക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രസംഗവും വേണ്ട, നമുക്ക് ആർ എസ് എസിന്റെ പ്രസംഗവും വേണ്ട. ക്ഷമിക്കണം, നമുക്കൊരു തീവ്രവാദികളുടെ പ്രസംഗവും വേണ്ട. നമുക്ക് മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മനുഷ്യത്വം ഉൾക്കൊള്ളുന്നവരുടെ പ്രസംഗം മതി. വർഗീയവൽക്കരിക്കുന്ന, മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന ആരുടെയും പ്രസംഗങ്ങൾ നമുക്ക് ആവശ്യമില്ല.
അതോടൊപ്പം എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. ആ അപേക്ഷ എന്താണെന്ന് ചോദിച്ചാൽ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലെ രക്ഷയാണ് യഥാർത്ഥ രക്ഷ. അതിന് ഏകദൈവ ആരാധന മസ്റ്റ്. അതില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. കാരണം ഒരു ഭാര്യ ഒരു ഭാര്യ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേ ഭർത്താവിന് പ്രശ്നമില്ല, ഭർത്താവിന് വസ്ത്രം അലക്കി കൊടുത്തിട്ടില്ലേ പ്രശ്നമില്ല. പക്ഷെ ഭർത്താവിന് മാത്രം സമർപ്പിക്കേണ്ട ഭാര്യയുടെ മനസ്സും ശരീരവും മറ്റൊരു പുരുഷന് സമർപ്പിച്ചാലോ സഹിക്കോ, പൊറുക്കോ? സ്വന്തം ഭാര്യ നമ്മൾ കയറി വരുമ്പോ അന്യപുരുഷന്റെ കൂടെ കിടപ്പറ വന്നു വെച്ചാൽ നമ്മൾ ക്ഷമിക്കോ, സഹിക്കോ? അതുപോലെ ദൈവം നൽകിയ വെള്ളം, ദൈവം നൽകിയ വായു, ദൈവം നൽകിയ സൂര്യൻ, ദൈവം നൽകിയ ചന്ദ്രൻ, ദൈവം നൽകിയ കൈ, ദൈവം നൽകിയ കാല്, ദൈവം നൽകിയ ഹൃദയം, ദൈവം നൽകിയ കണ്ണ്, ദൈവം നൽകിയ കാത്, ദൈവം നൽകിയത് മാത്രമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ആ ദൈവത്തെ മാത്രം ആരാധിക്കുക. ഇതാണ് ഇസ്ലാം. ഇത് അപകടമാണോ? ഇത് അപകടമാണോ? ഈ ഇസ്ലാമിനെ നിങ്ങൾ അടുത്തറിഞ്ഞിട്ടില്ല, ഈ ഇസ്ലാമിനെ നിങ്ങൾ അടുത്തറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രാർത്ഥന എന്തറിയോ? സർവ മനുഷ്യരുടെയും അള്ളാഹുവേ നിനക്ക് സ്തുതി, പരമകാരുണ്യനായ പ്രപഞ്ചത്തിന്റെ നാഥ നിനക്ക് സ്തുതി, സകല ലോകങ്ങളുടെയും തമ്പുരാന, ഏകകോശ ജീവിയായ അമീബ മുതൽ ബഹുകോശ ജീവിയായ നീലത്തിമിംഗലത്തെ വരെ സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ നാഥ നിനക്ക് സ്തുതി. ഇതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊരു കാര്യവും കൂടെ പറയാം. ഗുജറാത്ത് എത്ര പെൺകുട്ടികളെ കുത്തിപ്പിളർന്ന് തൃശ്ശൂരത്തിൽ എത്ര അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു. മാറാട് എത്ര എത്ര മാലേഗാവ് സ്ഫോടനം, സംജോതാ സ്ഫോടനം, താജ് ഇന്റർനാഷണൽ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊന്നും മതത്തിന്റെ പേരിലല്ലോ, ഇതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നമ്മുടെ നേതാക്കന്മാർ തന്നെ ഫോം ചെയ്യുന്ന അമേരിക്കയുടെ, ബ്രിട്ടന്റെ, ഇസ്രയേലിന്റെ, ഇന്ത്യയുടെ, Pakistan ന്റെ ഈ അച്ചുതണ്ടുകൾ ഉള്ളിൽ നിന്ന് ഫോം ചെയ്ത് അവർക്ക് ജീവിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണ് എന്ന് ബുദ്ധിയുള്ള ഏതൊരാൾക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈ സ്ഫോടനങ്ങൾക്കൊന്നും മതവുമായിട്ട് ബന്ധമില്ല. മതത്തെ രാഷ്ട്രീയവൽക്കരിച്ച് ദുരുപയോഗം ചെയ്തപ്പോ ഉണ്ടായ കുഴപ്പമാണിത് എന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയാൽ ഈ മതസൗഹാർദ്ദ സമ്മേളനം ഉജ്ജ്വലമായി തീരും എന്ന വസ്തുത നിങ്ങൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഉജ്ജ്വലമാകണമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ഇനി ഇവിടുന്ന് തിരിഞ്ഞു പോകുമ്പോൾ പരസ്പരം കെട്ടിപ്പിടിച്ചും തെറ്റിദ്ധാരണ ആലിംഗനം ചെയ്തു, ബാലാ നീ എന്റെ സഹോദരനായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ബഷീറേ, നീ എന്റെ അച്ഛന്റെയും അമ്മയുടെയും മകനായിരുന്നു. നമ്മൾ ഇത്രയും കാലം തെറ്റി നടന്നതായിരുന്നു. നമ്മൾ ഒന്നാണ്, നമ്മുടെ ഈശ്വരൻ ഒന്നാണ്, നമ്മുടെ അള്ളാഹു ഒന്നാണ്, അവൻ മാത്രമാണ് ആരാധ്യൻ. നമ്മുടെ സഹോദരങ്ങളാൽ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒന്നിക്കുക. ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ മുമ്പാകെ വിട്ടേച്ചുകൊണ്ട് എനിക്കെത്രയും സംസാരിക്കാൻ എനിക്കെത്രയും സംസാരിക്കാൻ അവസരം നൽകി ഈ സംഘാടകരോട് ഞാൻ എന്റെ ഹൃദയത്തിന്റെ അഗാധതയിൽ നിന്ന് അത്യപാരമായി നന്ദി പറയാം. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്ന ഒരു ശക്തിയുണ്ട്, ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥൻ. എനിക്ക് ഈ അവസരം നൽകിയ, നിങ്ങളെന്ന ഓഡിയൻസിന് നൽകിയ, നിങ്ങളെന്ന മുത്തുമണികളെ എന്റെ മുമ്പിൽ നൽകിയ, എന്റെ മനസ്സിൽ പറയാനുള്ള ആശയം വെട്ടിത്തുറന്ന് പറയാൻ എനിക്ക് സാഹചര്യമൊരുക്കിയ, എന്നെ സൃഷ്ടിച്ച, നമ്മെ സൃഷ്ടിച്ച ഈ ലോകത്തിന്റെ തമ്പുരാനോട് അകൈതവമായി നന്ദി പറഞ്ഞുകൊണ്ട് പടച്ചവനെ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നിനക്കാണ് സർവസ്തുതിയും. ഈ മനുഷ്യരോടൊന്നടങ്കം ഇനിയൊരു വർഗീയ കലാപം നമ്മുടെ നാട്ടിലുണ്ടാകരുത്, ഇനിയൊരു സംഘട്ടനം നമ്മുടെ നാട്ടിലുണ്ടാകരുത്. ഈ സമ്മേളനം മതസൗഹാർദ്ദ ഈ ഈ മത സമൂഹത്തിന്റെ സമ്മേളനം, വിവിധ മതങ്ങളുടെ സമ്മേളനം ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു പ്രതിജ്ഞ നമ്മൾ എടുക്കണം. ഇനി ഞങ്ങൾ കല്ലും മുള്ളും മുരടും മൂർഖൻ പാമ്പും കാലിലെ കുട്ടിയും ആൽത്തറകളും മക്ബറകളും സാരങ്ങളും പുണ്യപുഷ്പങ്ങളും മണ്ഡപങ്ങളും മനുഷ്യ ദൈവങ്ങളെയും ഞങ്ങൾ ആരാധിക്കുകയില്ല. സകല പ്രപഞ്ചത്തിന്റെ നാഥനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ. അവൻ എഴുന്നൂറ്റി പതിനാല് കോടി മനുഷ്യരുടെയും ദൈവമാണ്. സിംഹത്തിന്റെ, ആനയുടെ, പശുവിന്റെ, എലിയുടെ എല്ലാത്തിന്റെയും ദൈവമാണ്. അവനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ. ഇനി ഞങ്ങൾ അമ്മയെ നിന്ദിക്കുകയില്ല, ഇനി ഞങ്ങൾ അച്ഛനെ കൊല്ലുകയില്ല, ഇനി ഞങ്ങൾ രാഷ്ട്രീയ കലാപത്തിൽ ഏർപ്പെടുകയില്ല, ഇനി ഒരിക്കലും ഞങ്ങൾ മദ്യപിക്കില്ല, ഇനി ഒരിക്കലും ഞങ്ങൾ പുകവലിക്കില്ല, ഇനി ഒരിക്കലും ഞങ്ങൾ പലിശയിൽ ഏർപ്പെടില്ല, ഇനി ഒരിക്കലും മാനവിക വിരുദ്ധമായ ഒരു പ്രവൃത്തിക്ക് ഞങ്ങൾ ചെല്ലുകയില്ല. എന്റെ കൈ ഒരു മുസ്ലിമിന്റെ മേത്ത് വീഴുകയില്ല, എന്റെ കൈ ഒരു മുസ്ലിമിനെ തല്ലാനുള്ളതല്ല, അത് തലോടാനുള്ളതാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ നന്മകൾ മുഴുവനും ഉൾക്കൊണ്ട് ജനാധിപത്യ ഭരണകൂടം അനുവദിക്കുന്ന പ്രബോധന പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ജീവിക്കും എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകണം. ആ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നിങ്ങളിവിടുന്ന് തിരിയണം. നന്മ വരട്ടെ, നന്നായി തീരട്ടെ, ഒന്നിച്ച് മുന്നേറട്ടെ, ഒന്നിച്ച് മുന്നേറട്ടെ. എന്നിട്ട് ഏക ദൈവം അവതരിപ്പിച്ച സാക്ഷാൽ സമർപ്പണത്തിന്റെ മതം ഇസ്ലാം എന്നാൽ അതാണ്. ആ സമർപ്പണത്തിന്റെ മതം നിത്യജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാവണം. അതോടൊപ്പം പ്രാർത്ഥനാ നിർഭരമായിരിക്കണം. ഇവിടെ പ്രാർത്ഥന ചെല്ലിയല്ലോ, ആ പ്രാർത്ഥനയാണ് ഞാൻ പറഞ്ഞത്. സാക്ഷാൽ പടച്ച തമ്പുരാനോടായിരിക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഈ വേദിയിലിരിക്കുന്നവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ പുസ്തകം വിതരണം ചെയ്യണമെന്ന് എനിക്കുണ്ട്. ഇതിന്റെ സംഘാടകരെ അനുവദിച്ചാൽ ആ ലഘുപുസ്തകം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കും. അത് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നന്മയുടെ വാഹകരാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കണം. സമയമില്ല, സമയമില്ല. അതുകൊണ്ട് മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.